എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്ന് ബോറടിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബോറടിക്കാതിരിക്കാനുള്ള വഴികൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ കൂടെ കൂടിക്കോ. എൻ്റെ ചാനൽ നല്ല രീതിയിൽ വളരാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുടെ കൂടെ പോകുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് തുടക്കക്കാരുടെ കൂടെ പോകുന്നതാണ്. കാര്യം അവർ എന്തെങ്കിലും ഒരു മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യാറുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ചാനൽ വളർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ നല്ല രീതിയിൽ അറിയുന്നവരാണ് കേട്ടോ ന്യൂ കമേഴ്സ്. അതുകൊണ്ട് തന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതെല്ലാം തന്നെ അധികം ഫോളോവേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളവരുടെ കൂടെ പോകുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ജാടയാണല്ലേ? നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സപ്പോർട്ട് കൊണ്ടാണ് അവർ വളർന്നതെന്നോ ഉള്ള ചിന്ത അവർക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്താണ് എൻ്റെ ഹൗസ് വാമിങ്ങിന് ഞാനൊരു കുടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ മാവിലയും കുരുമുളകിൻ്റെ ഇല അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ട് കമ്പയർ കൊള്ളാതിരിക്കാൻ വേണ്ടി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നൊരു വെള്ളിക്കുടം വാങ്ങാറുണ്ടല്ലോ. ഞാനിന്ന് തട്ടിൽ നോക്കിയ സമയത്ത് ആ വെള്ളിക്കുടം അവിടെ വെറുതെ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു ഐഡിയ തോന്നിയത്, ഇതെന്തുകൊണ്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലൊരു ഡെക്കോർ വെച്ചുകൂടാന്നുള്ളത്. അപ്പോഴും നോക്കിയ സമയത്ത് ഹൗസ് വാമിങ്ങിന് കിട്ടിയ തന്നെ മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. മണി പ്ലാന്റ് നല്ല രീതിയിൽ വളർന്ന് താഴേക്കെത്തി. അപ്പം ഞാൻ വിചാരിച്ചു അത് കട്ട് ചെയ്തിട്ട് നമ്മളിന്ന് കുടത്തിൽ കയറ്റാം. ഭൂതത്തെ കുപ്പി കയറ്റുന്ന പോലെ തന്നെ നമുക്ക് കയറ്റാമെന്ന് കരുതി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, മണി പ്ലാന്റ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലെ വേരുള്ള ഭാഗം വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളിത് ഒരെണ്ണമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗിയുണ്ടാവില്ല. പിന്നെ വളർന്ന് കാട് പോലെ വളർന്ന് ഇങ്ങനെ ഇളകി കിടക്കുന്നത് വെച്ചാലും ഭംഗിയുണ്ടാവില്ല. ഷോർട്ടായിട്ട് വെക്കുമ്പോൾ അതിൻ്റേതായുള്ളൊരു ഭംഗിയും കിട്ടും. വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. മണി പ്ലാന്റിനൊരു പ്രത്യേകതയുണ്ടല്ലോ, വെള്ളം മണ്ണില്ലെങ്കിലും ഇത് വളരും. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ മണി പ്ലാന്റ് അതിൻ്റെ പണിയെടുക്കും. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ അധികം ചെടികൾ വെക്കുമ്പം ശ്രദ്ധിക്കുക, കാര്യം എന്നും അതിനെ പരിപാലിക്കുക എന്നുള്ളതാണ്. അതിന് സൂര്യപ്രകാശം ആവശ്യമില്ലെങ്കിൽ പോലും നമ്മൾ അതിനോട് തൊട്ട് തലോടി ഇരിക്കുമ്പോൾ തന്നെ, അതിനോട് വർത്താനം പറയുമ്പോൾ തന്നെ അത് വളരും കേട്ടോ. ചെടികൾക്കൊരു പ്രത്യേകതയുണ്ടല്ലോ, ഓക്സിജൻ പുറപ്പെടുവിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുകയും ചെയ്യുന്നവയാണ് സസ്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യനാണെങ്കിലോ ഓക്സിജനാണ് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ചെടികൾ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ നമുക്ക് അധികമായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഓക്സിജൻ കിട്ടും. ഓക്സിജൻ കിട്ടുന്ന സമയത്ത് അതിനെ നമ്മൾ പുറന്തള്ളുന്ന ഹൈഡ്രജനെ വലിച്ചെടുക്കാനുള്ള കഴിവും ഈ ചെടികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മിനിമം ഒരു റൂമിൽ ഒരെണ്ണമെങ്കിലും ചെടികൾ നോക്കാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഏതൊരു വീഡിയോ നോക്കിക്കഴിഞ്ഞാലും എല്ലാവരും ചെടിയുടെ പിന്നാലെയാണ്. അപ്പോൾ നമ്മളെ വീട് നമുക്ക് മനോഹരമാക്കാൻ ചെറിയതോ വലുതോ വീടോ ആയിക്കോട്ടെ, പക്ഷേ നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് വെച്ച് നല്ല രീതിയിൽ നമുക്ക് വീട് മെയിൻറ്റെയിൻ ചെയ്ത് മോഡുലേഷൻ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തൊരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ ഇതിൻ്റെ ഔട്ട്ലുക്ക് എത്ര ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ ഒരു കുടം തന്നെ വേണമെന്നില്ല, വേറെയുള്ള ഐറ്റംസിലൊക്കെ നമുക്ക് മണി പ്ലാന്റ് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye.